സംസ്ഥാനത്തെ താപനില ഉയരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. മെയ് 6 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശമുണ്ട്. കൂടാതെ പോലീസ്, അഗ്നിരക്ഷാസേന തുടങ്ങിയവരുടെ പകൽ സമയത്തെ പരേഡും ഡ്രില്ലിംഗും ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, സംസ്ഥാനത്തെ താപനില ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നത്. എന്തൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് അവലോകന യോഗത്തിലുണ്ടായത്? വാർത്തയുടെ വിശദാംശങ്ങൾ.
സംസ്ഥാനത്ത് വളരെ ശക്തമായ ചൂട് ഏറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. താപനില ഉയരുന്നതിനെ തുടർന്ന് തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരത്തെ അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജോലി സമയങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അത് വീണ്ടും താപനില രൂക്ഷമായ ഒരു സാഹചര്യത്തെ തുടർന്നാണ് മുഖ്യമന്ത്രി ഇന്ന് അവലോകന യോഗം ചേർന്നത്. യോഗത്തിൽ പ്രധാനപ്പെട്ടവരെല്ലാം പങ്കെടുത്തു. ദുരന്ത നിവാരണ സേന ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഉന്നതതല ഉദ്യോഗസ്ഥരൊക്കെയും ഇന്ന് യോഗത്തിൽ പങ്കുചേർന്നിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം ഒരു നിർണായക തീരുമാനമുണ്ടായത്. മെയ് 6 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. അതോടൊപ്പം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ 11 മണി മുതൽ 3 മണി വരെ നടത്താൻ പാടില്ല, ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലെ നിർണായകമായ തീരുമാനങ്ങളാണിത്. അതോടൊപ്പം തന്നെ പകൽ 11 മണി മുതൽ 3 മണി വരെ, വൈകുന്നേരം 3 മണി വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, മത്സ്യബന്ധന തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ അധികം അടക്കമുള്ള കഠിനമായ ജോലി ചെയ്യുന്നവരും വെയിലത്ത് ഇറങ്ങി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നവരും പരമാവധി ഈ ജോലി സമയം ക്രമീകരിച്ച് മാറ്റണം, പുനഃക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം. പോലീസ്, അഗ്നിരക്ഷാ സേന തുടങ്ങിയവരുടെ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുമെല്ലാം ഒഴിവാക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷീറ്റിട്ട കെട്ടിടങ്ങളിൽ മുകളിലത്തെ നിലയിലൊക്കെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ സമയം മാറ്റം വരുത്തണം, പകൽ സമയം പരമാവധി ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ അടക്കമുള്ളിടത്ത് തീപിടുത്ത സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അത് ഫയർ ഓഡിറ്റ് നടത്തുകയും സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആശുപത്രികളിലെയും പ്രധാന സർക്കാർ സ്ഥാപനങ്ങളിലെയും ഫയർ ഓഡിറ്റും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച മാനദണ്ഡം അനുസരിച്ച് പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. കാട്ടുതീ പടരാതിരിക്കാനുള്ള സാഹചര്യവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ലയങ്ങൾ, ആദിവാസി കേന്ദ്രങ്ങൾ, ആവാസ കേന്ദ്രങ്ങൾ മുതലായ ഇടങ്ങളിലെല്ലാം കുടിവെള്ളം ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഏതായാലും ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് മന്ത്രിമാരെല്ലാം ഓൺലൈനായാണ് യോഗത്തിൽ ചേർന്നത്. അതിലാണ് ഈ നിർണായക തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ കാലാവസ്ഥ ഉയരുന്ന, ഈ താപനില ഉയരുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശം ഉയർന്നിരിക്കുന്നത്.
വാർത്തയുടെ വിശദമായ വാർത്തകൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ. തിരിച്ചു വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.